malayalam cinema യുടെ പുത്തൻ തലമുറ ആസ്വാദകർക്ക് പോലും പരിചിതമായ താരമാണ് പൂജ ഭദ്ര. അഭിനയരംഗത്ത് എടുത്തു പറയാവുന്ന പാരമ്പര്യമോ പശ്ചാത്തലമോ പൂജയ്ക്കില്ല. മോഡലിംഗായിരുന്നു താരത്തെ ബിഗ് സ്ക്രീനിലേക്ക് എത്തിച്ചത്. malayalam ത്തിൽ വെറും 3 ചിത്രങ്ങളിൽ മാത്രമാണ് പൂജ ഭദ്ര അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ അവയിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. പൂജയുടെ ആദ്യ വിവാഹം 2002-ലായിരുന്നു നടന്നത്. ലോസ് ആഞ്ചലസിലെ ഓർത്തോപീഡിക് സർജനായിരുന്ന ഡോക്ടർ സോനു അഹ്ലുവാലിയ ആയിരുന്നു വരൻ. എന്നാൽ ആ ദാമ്പത്യം അധികം വൈകാതെ അവസാനിച്ചു. 2010-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2011 ജനുവരിയിൽ നിയമപരമായി വിവാഹമോചനം നേടി. അതിനുശേഷമാണ് ഭൂരിഭാഗം സിനിമകളിലും വില്ലനായി എത്തുന്ന നവാബ് ഷായെ ജീവിതത്തിൽ തന്റെ നായകനാക്കാൻ പൂജ തീരുമാനിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ 2019 ജൂലൈ 4-നാണ് പൂജയും നവാബും വിവാഹിതരാകുന്നത്. മലയാളികൾക്ക് വില്ലൻ വേഷങ്ങളിലൂടെ മാത്രം പരിചയമുള്ള നടനാണ് നവാബ് ഷാ. രൗദ്രം, കാണ്ഡഹാർ, രാജാധിരാജ തുടങ്ങിയ സിനിമകളിൽ പ്രതിനായക കഥാപാത്രമായി എത്തിയത് നവാബായിരുന്നു. തന്റെ കുടുംബവിശേഷങ്ങളും ജീവിതത്തിലെ മനോഹര നിമിഷങ്ങളും പൂജ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്.